നമസ്കാരം. പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ ബലം പ്രയോഗിച്ച് ഇന്ത്യ പിടിച്ചെടുക്കുമെന്നും അതല്ല അവിടെയുള്ളവർ തന്നെ ഉടൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തും എന്നുമുള്ള ചർച്ചകൾ ഇന്ത്യയിൽ നടന്നുവരുന്നു. ഇന്ത്യയിൽ ചേരണം എന്ന് അവർ തന്നെ ആവശ്യമുന്നയിക്കുന്ന കാലം എത്തിയതായി നമ്മുടെ കേന്ദ്രമന്ത്രിമാരും പ്രതികരിച്ചിരുന്നു. പ്രത്യേകിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ അഭിപ്രായം അദ്ദേഹം ഒരിക്കൽ പങ്കുവച്ചിരുന്നു. ഇതല്ലാതെ സർക്കാർ തലത്തിൽ എന്തെങ്കിലും ആലോചന നടത്തുന്ന കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇന്ത്യയിലെ കാര്യം ഇങ്ങനെയായിരിക്കെ പാകിസ്ഥാന്റെ നിലപാട് മാറുകയാണോ? ഇങ്ങനെയൊരു സംശയം ഉയരാൻ കാര്യമുണ്ട്. പാകിസ്ഥാൻ കൈവശം വെച്ചിരിക്കുന്ന കശ്മീർ പാകിസ്ഥാന്റെ ഭാഗമല്ലെന്ന് പാക് അറ്റോർണി ജനറൽ കോടതിയിൽ വാദിച്ചിരിക്കുന്നു. പാകിസ്ഥാന് ഒരധികാരവും അവിടെ ഇല്ലെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. കശ്മീരി കവിയും പത്രപ്രവർത്തകനുമായ അഹമ്മദ് ഫർഹാദ് ഷായെ കാണാതായ കേസിലാണ് അഡീഷണൽ അറ്റോർണി ജനറൽ ഇത് പറഞ്ഞത്. ഫർഹാദ് ഷാ പി ഒ കെയിൽ പോലീസ് കസ്റ്റഡിയിലാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ ഒരു വിദേശ പ്രദേശമാണ്. പാകിസ്ഥാന് അതിന്മേൽ അധികാരമില്ല. അവർക്ക് സ്വന്തമായി ഭരണഘടനയും നിയമവും കോടതിയുമുണ്ടെന്നും അഡീഷണൽ അറ്റോർണി ജനറൽ കോടതിയിൽ വാദിച്ചു. റാവൽപിണ്ടിയിലെ വീട്ടിൽ നിന്നാണ് ഷായെ പാക് രഹസ്യ പോലീസ് തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് ഭാര്യ കോടതിയെ സമീപിച്ചു. തുടർന്ന് ഫർഹദ് ഷായെ കോടതിയിൽ ഹാജരാക്കണമെന്ന് ഇസ്ലാമാബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് മൊഹസിൻ അക്തർ കയാനി ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഈ വാദം ഉയർത്തിയത്. അങ്ങനെ പി ഒ കെ ഒരു വിദേശ പ്രദേശമാണെങ്കിൽ പാകിസ്ഥാൻ സൈനികരും പാകിസ്ഥാൻ റേഞ്ചർമാരും ആ ഭൂമിയിൽ എങ്ങനെയാണ് പ്രവേശിച്ചത് എന്ന് ജസ്റ്റിസ് ആരാഞ്ഞു. ബലം പ്രയോഗിച്ച് ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്ന പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസികളെ ജസ്റ്റിസ് വിമർശിക്കുകയും ചെയ്തു. അഹമ്മദ് ഷായെ ധർക്കോട്ട് പോലീസ് തടങ്കലിലാക്കിയതായി കോടതിയിൽ വെളിപ്പെട്ടു. പാകിസ്ഥാൻ കൈവശം വെച്ചിരിക്കുന്ന പാക് അധിനിവേശ കശ്മീർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ഇന്ത്യ എപ്പോഴും ആവർത്തിക്കുന്ന കാര്യമാണ്. പാക് അധിനിവേശ കശ്മീർ എല്ലായ്പ്പോഴും ഇന്ത്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് എല്ലായ്പ്പോഴും ഇന്ത്യ തന്നെ ആയിരിക്കും. വിദേശകാര്യമന്ത്രി ജയശങ്കറാണ് ഇത് പറഞ്ഞത്. പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിൻ്റെയും അവിടുത്തെ ജനങ്ങളുടെയും അവകാശങ്ങളുടെ ഒരു പ്രവർത്തകനാണ് കവിയും പത്രപ്രവർത്തകനുമായ അഹമ്മദ് ഷാ. ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ സൈനിക നടപടികളെ ശക്തമായ വിമർശനത്തിന് അദ്ദേഹം എപ്പോഴും വിധേയമാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഒട്ടേറെ സർക്കാർ വിരുദ്ധ ഇവിടുത്തെ ഒട്ടേറെ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് കവി നേതൃത്വം നൽകുകയും ചെയ്തു വരുന്നു. പാകിസ്ഥാനിലെ കാര്യമാണെങ്കിലും അറ്റോർണി ജനറലിൻ്റെ വാദം ഇനി മുതൽ ചരിത്രരേഖയാകും. കശ്മീരിന്മേൽ പാകിസ്ഥാനുള്ള വാദങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് ഈ നിലപാട്. ഇതിനോട് ഇന്ത്യ പ്രതികരിക്കുമോ എന്ന് അറിവായിട്ടില്ല.